ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൻ്റെ ഓടൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ വീടിൻ്റെ പട്ടിയിലൊക്കെ ഇന്ന് അടിക്കാൻ പോവാണേ. മൊത്തം വെള്ളമൊക്കെ വീണ് അങ്ങ് ചോർച്ചയാണ്, ഭയങ്കര ചോർച്ചയാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരുമായിട്ട് വീടൊക്കെ വൃത്തിയാക്കാൻ പോവാ. ഓടൊക്കെ മാറ്റി പട്ടിയിലൊക്കെ അടിച്ച് ആദ്യം കമ്പിയൊക്കെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. കമ്പി ഇനി അതിൽ പെയിൻ്റ് അടിക്കണം. എന്നാ 20 കമ്പി വാങ്ങിച്ചിട്ടുണ്ട് പട്ടിയലിന് പകരം അടിക്കാൻ. കമ്പിയുടെ അഴുക്കൊക്കെ ഇളക്കിയെടുക്കുക പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം തുടച്ച് വെച്ചിട്ട് വേണം പെയിൻ്റ് അടിക്കാൻ. പെയിൻ്റ് അടിക്കുക. ഞങ്ങളെ വീട്ടിൻ്റെ ഓട് ഇടാൻ വേണ്ടിയിട്ട് പട്ടിയലിന് പകരം ഞങ്ങൾ കമ്പി വെച്ചിട്ടുണ്ട്. കമ്പി വെച്ച് ഞങ്ങൾ ഓടിടാൻ പോകുന്നേ. നമ്മൾ കമ്പിയിൽ പെയിൻ്റ് അടിക്കാൻ പോവുക. ഇങ്ങനെയാണ് പെയിൻറ്റ്. ഞങ്ങളെ കൂടെ ഒരാളും കൂടി ഉണ്ട്. അത് മേളിലെ കയറി ഓടിടണ്ടായോ, അതിന് ഒരാളും കൂടി ഉണ്ട്. ഞങ്ങളെ വീടൊക്കെ ചോർച്ചയാണ്, ഭയങ്കര ചോർച്ചയാണ്. അതുകൊണ്ട് ഞങ്ങളെ ഹൗസ് ഓണർ പറഞ്ഞു പട്ടികയിൽ മാറ്റാം. പട്ടികയിലൊന്നും ഇപ്പം ഇല്ലല്ലോ. പണ്ടൊക്കെയല്ലേ പട്ടികയിലൊക്കെ തടിയിൽ കിട്ടത്തുള്ളൂ. ഇപ്പം തടിയിലൊന്നും പട്ടികയിലില്ല. അതിനൊക്കെ ഭയങ്കര പൈസയല്ലേ.
അതുകൊണ്ട് ഇങ്ങനെ ഇത് വാങ്ങിച്ച് ഓട് അടിച്ച് ഇങ്ങനെ പട്ടിയിൽ ചെയ്യാമെന്ന് പറയും. പിന്നെ ഇങ്ങനെ ഞങ്ങൾ ചെയ്യുക. ഇന്ന് ഓടിടാൻ പറ്റത്തില്ല, കുറച്ച് മഴയാണ് ഇവിടെയൊക്കെ, ഭയങ്കര മഴയാണ്. ഭയങ്കര മഴയില്ല, ചാറ്റല. അതുകൊണ്ട് പൊളിച്ചിടാനും പറ്റത്തില്ലല്ലോ. ഇത് ഉണങ്ങണം. എന്നിട്ട് വേണം.